Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെ നൂറ്റി അറുപത്തിമൂന്ന് കെ എസ് ഇ ബി ജീവനക്കാർക്കാണ് ജോലിക്കിടെ ജീവൻ നഷ്ടമായത്. അതിൽ നൂറ്റിരണ്ട് പേരും മരിച്ചത് വൈദ്യുതാഘാതമേറ്റാണ്. മരിച്ചവരിൽ അറുപത്തിയഞ്ച് പേർ ബോർഡ് ജീവനക്കാരാണെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് പേർ കരാർ ജീവനക്കാരുമാണെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ഈ വർഷം മാത്രം പത്ത് ജീവനക്കാരാണ് മരിച്ചത്. കെ എസ് ഇ ബിയിൽ സുരക്ഷാ ഓഡിറ്റ് പുരോഗമിക്കുന്നതിനിടെ ജീവനക്കാരുടെ സുരക്ഷിതത്വം കൂടി ഗൗരവമായി എടുക്കേണ്ടതുണ്ടെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വൈദ്യുതാഘാതമേറ്റ മരണങ്ങളിൽ നാൽപ്പത്തിയാറ് പേർ ബോർഡ് ജീവനക്കാരാണെങ്കിൽ അൻപത്തിയാറ് പേർ കരാർ ജീവനക്കാരാണ്. ഇതിനു പുറമെ മരണങ്ങൾ കൂടുതലുണ്ടായത് വൈദ്യുതി പോസ്റ്റുകളിൽ നിന്നോ കെട്ടിടങ്ങളിൽ നിന്നോ വീണോ പോസ്റ്റോ ടവറോ ഒടിഞ്ഞു വീണോ ഉള്ള അപകടങ്ങളിലാണ്. നാൽപ്പത്തിമൂന്ന് പേരുടെ ജീവനാണ് ഇത്തരത്തിൽ പൊലിഞ്ഞത്. ജോലിക്കിടെ മരം വീണും പാമ്പ് കടിച്ചുമൊക്കെ മരണങ്ങളുണ്ടായിട്ടുണ്ട്. ഡ്യൂട്ടിക്കിടെ വാഹനാപകടത്തിൽ മരിച്ചത് ഏഴ് പേരാണ്. ഇതിൽ ആറു പേരും ബോർഡ് ജീവനക്കാരാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിലാണ് കൂടുതൽ മരണങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ പത്ത് ബോർഡ് ജീവനക്കാരും പതിനൊന്ന് കരാർ ജീവനക്കാരുമടക്കം ഇരുപത്തിയൊന്ന് പേർ മരിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയഞ്ച് പേരാണ് മരിച്ചത്. അതിൽ പതിനേഴ് പേരും കരാർ ജീവനക്കാരാണ്. അശ്രദ്ധ, സുരക്ഷാ ചട്ടങ്ങൾ കൃത്യമായി പാലിക്കാത്തത് തുടങ്ങിയവയൊക്കെ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നാണ് നിഗമനം. ലൈൻ മാറി ഓഫാക്കിയതുപോലുള്ള സംഭവങ്ങളും അപകടത്തിനിടയാക്കിയിട്ടുണ്ട്. പാമ്പുകടി പോലുള്ളവ തടയാൻ പാദസംരക്ഷണം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അവ കൃത്യമായി പാലിക്കാത്തത് അപകടത്തിനിടയാക്കാറുണ്ട്. ജീവനക്കാർക്കായി ഇടയ്ക്കിടെ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കാറുണ്ടെങ്കിലും ജീവൻ രക്ഷിക്കാൻ അതിനുമപ്പുറത്തേക്കുള്ള നടപടികൾ വേണമെന്നാണ് കെ എസ് ഇ ബിയിലെ യൂണിയൻ നേതാക്കൾ പറയുന്നത്. ജീവനക്കാരുടെ ക്ഷാമം മൂലം പലപ്പോഴും തിരക്കിട്ട് ജോലി ചെയ്യേണ്ടി വരുന്നത് ജീവനക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്നുണ്ടെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അറ്റകുറ്റപ്പണികൾക്കായി വൈദ്യുതി ഓഫാക്കിയാലും വീടുകളിലെയും മറ്റും സോളാർ പ്ലാന്റുകൾ, ജനറേറ്ററുകൾ എന്നിവയിൽ നിന്ന് റിവേഴ്സ് കറന്റ് ലൈനിലേക്കെത്തി അപകടങ്ങളുണ്ടാക്കിയ സംഭവങ്ങളുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം പുതിയ സാഹചര്യങ്ങളിൽ നൂതന സുരക്ഷാ സംവിധാനങ്ങൾ വേണമെന്നും അവർ ആവശ്യപ്പെടുന്നു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.